Changanassery Jaya Kerala children's theatre group അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഡ്രാമ സ്വാമി അയ്യപ്പൻ, സ്വാമി അയ്യപ്പൻ.
നമസ്കാരം, ഏവർക്കും കേരള മലയാളിയിലേക്ക് സ്വാഗതം.
ഈ ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.
നമസ്കാരം. വിവിധ ആശുപത്രികളിൽ ബയോമെഡിക്കൽ എഞ്ചിനീയറായി ജോലി നേടുന്നതിന് കോട്ടയം SMEയിൽ നടത്തിവരുന്ന തൊഴിലധിഷ്ഠിത MSc കോഴ്സിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. MG യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ 2 വർഷത്തെ കോഴ്സാണ് നടത്തുന്നത്. വിശദവിവരങ്ങൾക്ക് കോട്ടയം ആർപ്പുക്കര SMEയിൽ ബന്ധപ്പെടുക. ഫോൺ നമ്പർ 9074753519. ഈ നമ്പറിൽ ബന്ധപ്പെടുക. ചുരുക്കം സീറ്റുകൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്.
ചങ്ങനാശ്ശേരി ജയ കേരള ചിൽഡ്രൻസ് തിയേറ്റർ ഗ്രൂപ്പ് അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഡ്രാമ സ്വാമി അയ്യപ്പൻ, സ്വാമി അയ്യപ്പൻ.
നിങ്ങൾക്കായി സമർപ്പിച്ചത് അറോറ she collections, Kalathippady, Kottayam.
ഇന്നത്തെ Kerala Malayali വാർത്തയുടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി എത്തുന്നവരെ ഏവർക്കും നമസ്കാരം.
ഈ ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിച്ചത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.